കണ്ടോ, ഞാൻ ചക്ക വെട്ടി എന്റെ കൈ മൊത്തം അരക്കും. കേട്ടോ, എനിക്ക് എല്ലാവരും തിന്നോ, നാണയില്ല.
അത് മോന്തയ്ക്ക് തേച്ചോ, നല്ല അടിപൊളിയായിരിക്കും.
ഞാൻ ചക്ക വെട്ടി തന്നു കേട്ടോ.
ആ.
ആ
വെട്ടിയതല്ലേ ഉള്ളൂ.
ചക്കയിട്ടാണ് നമ്മുടെ പ്ലാവിൽ നിന്ന് ഉണ്ടായത്. എയർലി വിയറ്റ്നാം എയർലിയാണ്, പിന്നെ വേച്ച സൂപ്പറാണ്. അതുകൊണ്ട് നമ്മൾ ഇന്നിത് വേവിച്ച് കഴിച്ചിട്ട് ഇവിടുന്ന് എല്ലാവരും പോയാൽ മതി. ഇച്ചിരി സന്ധ്യയായാലും കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ആ, അങ്ങനെ പോരെ? ആ, കേട്ടെ.
ആണ്ട് വെട്ടാവുന്നു.
ഒറ്റ വെട്ടിന് മുറിയണം.
നിക്ക് നിക്ക്, ഞാനിവിടെ.
അല്ല, ഞാൻ ചുമ്മാ ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. അത് കഴിയുമ്പോൾ വെട്ടാം.
ഒറ്റ മുട്ടിന് വെട്ടിന് മുറിയണം.
മുറി ആഞ്ഞു വെട്ടോ ഇപ്പൊ.
അയ്യോ, കേട്ടാ അറിയാം, നോക്കട്ടെ. ആ.
നല്ലായിട്ടറിയാം കേട്ടോ, അതേ കൊണ്ട് പോയി.
ആ ചെരുപ്പ് മാറ്റ്.
ഇത് പിന്നെ കറക്കി എടുത്തോണ്ട് വരണോ?
ആ, എടുത്തോണ്ട് വാ. അങ്ങനെയൊക്കെയാ അല്ല, ഒറ്റ വെട്ടിനൊന്നും മുറിയത്തൊന്നുമില്ല.
പറിച്ചു കേട്ട് കഴിഞ്ഞാൽ ഒത്തിരി ചക്ക വേവിച്ച പോലെ ആയിരുന്നു.
ആണോ? മുറിഞ്ഞ് മുറിഞ്ഞ് മുറിഞ്ഞ്.
ആ നന്നായി മൂത്ത ചക്കയാ കേട്ടോ.
സതിയമ്മേ തലവേട.
ഓ എന്റെ പൊന്നേ, എന്തോരാക്കാതെ ഈ പെണ്ണും കാർക്കും ചക്ക വേണ്ടായിരുന്നു.
രമ്യ പോകാൻ ചെറുതി വെച്ചതാ.
ആ,
ഇങ്ങനെ ചക്കച്ചുള എടുത്ത് തന്നെ അതിന്റെ ടേസ്റ്റ് അറിയാമോ? ഈ ചക്കേന്ന് മറിക്കോ, പൊക്കം പൊക്കം
മാറി നോണേ.
ആണ്ട്രാ.
ഇല്ലാത്ത പെണ്ണുമ്പിള്ളയാ.
ചക്ക കണ്ടു കഴിഞ്ഞാൽ പിന്നെ കൊച്ചുമോക്കൊന്നുമില്ല.
ഒന്നുമില്ല, എന്നാ ചക്ക വെട്ടണമെന്നേ ഉള്ളൂ.
തകടിയെല്ലാം.
നല്ല സൂപ്പർ ചക്കയാ.
ഈ പെണ്ണുങ്ങളെ ചക്കയും മാങ്ങയും ഒരു സാധനം കാണിക്കാൻ മേല. നോക്കിക്കേ, മണ്ണെണ്ണയും വേണ്ട, വെളിച്ചെണ്ണയും വേണ്ട, ഒന്നും വേണ്ട.
എനിക്കൊരു ചോള കിട്ടിയില്ല.
ചക്ക ഞങ്ങൾക്ക് ആർക്കും ചക്ക ഇറക്ക് വന്നില്ലല്ലോ.
ഇനി അവർക്ക് ഞാൻ ചക്ക ഇറച്ചി കൊടുത്തോന്ന് ചോദിച്ചല്ലേ?
എന്ത് ചക്ക ഇറക്കുന്ന കാണിച്ചു.
ഇതുണ്ടോ?
കണ്ടോ? കണ്ടോ, ആ കയ്യോട്ട്
അതിന് വെട്ടിട്ടേ ഉള്ളൂ. ഏതൊക്കെ ചക്കയാണല്ലോ എന്നാ.
എനിക്ക്
ഓളെ
ഓടി
ആക്രാന്തം നോക്കിക്കേ, ചക്ക കണ്ടു കഴിഞ്ഞപ്പോ.
ഗ്രഹണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കണ്ടെന്ന് പറഞ്ഞ പോലെ കേട്ടോ.
എന്നാ എന്നാ
എന്നാ ആർക്കാ വേണ്ടിയേ?
ഗ്രഹണി പിടിച്ച പിള്ളേര് കേട്ടോ.
വേവിക്കാനാന്നോ ചേച്ചി?
ഒന്നൊന്ന്
അടത്തി തരാം,
ഇപ്പൊ എല്ലാരും
വേറെ
പാത്രം ഇങ്ങോട്ടോ,
വേവിക്കുക.
വേറെ വേറെ വേക്കാം.
പാത്രം ഇങ്ങോട്ട് അടത്തി തരാം.
എന്റെ തങ്കമണി ചേച്ചി ഇത് വേവിക്കാൻ കിട്ടത്തില്ല. ഇവളമാരെ മുമ്പ് വെച്ച് എന്തിനാ ഈ ചക്ക വെട്ടാൻ പോയത്?
ആ പിന്നെ മണ്ണെണ്ണ ഇല്ലാത്തതുകൊണ്ട് ചക്ക വെട്ടാനേ എനിക്ക് ഇഷ്ടമില്ല.
ആണോ? ആ, പക്ഷെ ദൈവം തിന്നു തീർക്കും.
ചേച്ചി, ഗ്രഹണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കണ്ടെന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ കാര്യങ്ങൾ.
ആണ്ടെ, മണ്ണെണ്ണയില്ലേ ഇത് കൈ മതിലെ പിടിച്ചു പിടിച്ച് പോണോ ഇന്ന്?
ആ
ആ,
മതിലെ പിടിക്കണ്ട, അടുത്ത് അടുത്ത് നടക്കുന്നവരുടെ ഷാളെ പിടിച്ച് പിടിച്ച് പോയാ മതി.
അന്നേരം അന്നേരം അവരുടെ കയ്യിൽ ഇത് തന്നെയല്ലേ?
ഷാളെ തൊട്ടാ മതി.
അങ്ങോട്ടോ ചേച്ചി, എടുത്ത് ഒതുക്കത്തി പോയി നിന്നുണ്ടോ? അവിടെ അതിന് തുണ്ടിയായിരിക്കുന്നേ.
നമുക്ക് ഒറ്റ വേണോ ചോദിക്കുന്നു നോക്കിയത്. എല്ലാ ആൾമാരും ഇന്ന് ചക്ക ഇരുന്ന് നോക്കിയേ.
അവരവരുടെ വായിലോട്ട് ഓരോന്ന് പോട്ടെ, അത് കഴിച്ചിട്ട്.
ആ, എല്ലാം വായിലോട്ട് വിടുവാണേ, വേണോന്ന് ചോദിക്കുന്നില്ല. സവി ചേച്ചിയുടെ ചിരിയും പോയി, എല്ലാം പോയി.
അല്ല.
അമ്മ വേണോ അമ്മ?
ഇതിന്റെ കുരു നല്ലതല്ലേ ചേച്ചി?
ചെറുതാ.
എന്നാ കുരു വേണോ?
ചെറിയ
അതിന് നല്ല നൂറുള്ള കുരുവല്ലേ?
നാളെ ചക്കക്കുരുമാങ്ങ വെക്കാം.
വേവിക്കാനിട്ട ചക്കയാ. ആ, ഏതായാലും ഇത്രയും വെട്ടി മുറിച്ചു.
അതെ, ഇതിപ്പോ എല്ലാരും
ഇന്ന് നിന്ന് തീർത്തിട്ടേ പോകുന്നുള്ളൂ.
കേട്ടോ. എനിക്ക് എൻ്റെ ചക്കക്കുരു വേണം, നാളെ ചക്കക്കുരുമാങ്ങ വെക്കാൻ.
ഉള്ളിടത്തോളം കൊണ്ടുപോകും, എടുത്തോണ്ട് പോകും.
ആര് മുറിച്ചു തരും?
ചക്കക്കുരു.
ചക്ക ആദ്യം വെട്ടിയത് ആരാണോ അവരിവിടെ മൊത്തം വൃത്തിയാക്കിയിട്ട് ഇവിടുന്ന് പോകാവുള്ളൂ.
തിന്നോരും.
ആ.
ഞാൻ ഇനി അവിടെ വരെ വരണ്ട ചക്കക്കുരുവിന്.
ആ, എന്നാ പിന്നെ എന്നാ?
അല്ലേ? ചക്ക വെട്ടിയവരെല്ലാം.
ആ, ഇപ്പൊ ആരാ ചക്ക വെട്ടിയേ?
ആ, എന്നാ ഉത്സാഹമായിരുന്നു കോടാലിയൊക്കെ ഇട്ട് വെട്ടാനുണ്ടോ?
ചേച്ചി ഏൽപ്പിച്ചിട്ട് ഞാൻ പോകും.
ഞങ്ങളിവിടെ വെച്ച് ചക്ക വെട്ടാറില്ല, അവിടെ വെട്ടുന്നത്.
ചക്ക വെട്ടിയവരെല്ലാം വൃത്തിയാക്കണം കേട്ടോ.
ഇവിടെയല്ലേ ആകുന്നോണ്ട്.
ഇത് ദേ. ശ്ശ്, ദേ, കാണുന്നേ ഇല്ല. ചക്ക എടുത്തോണ്ട് അങ്ങ് പുറകെ പോയി തിന്നുവാണേ. പിന്നെ വൃത്തിയാക്കാൻ പറഞ്ഞപ്പോ മാത്രം ഓടി വന്നു. നോക്കിയാ വെച്ചോളെ, ആരാന്നറിയാവോ?
രമ്യ, നിനക്ക് കുരു വേണേ ആഞ്ഞു തിന്നു നീ.
എന്നാലേ ഗുരു കിട്ടത്തുള്ളൂ.
എന്തേ?
എടുക്കാൻ പറ്റില്ല.
ഞാൻ തിന്നുന്ന ചക്കയുടെ കുരുവൊക്കെ എനിക്കാണോ?
അങ്ങനെയാണെങ്കിൽ മിക്കവാറും രമ്യ ഗുരു കൊണ്ടുപോകും അല്ലേ? വേവിക്കാൻ.
പല ചക്കകളുണ്ട് ഇവിടെ. എന്നാ
ചേട്ടൻ മീനും വാങ്ങിച്ചുകൊണ്ട് കൊടുത്ത് ചക്ക കഴിക്കാൻ പറഞ്ഞ.
എടുത്തോണ്ട് വരാൻ പറ്റില്ല.
ഞാൻ നോക്കട്ടെ.
ഒരു കൈ കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ നോക്കും വേറൊരു കൈ നീണ്ടു വരുന്നു.
കൊച്ചുകുഴപ്പം പോകുന്നില്ല.
ഓ, ഇത് തീരട്ടെ, ഇനി പോയേച്ചി അവിടെ നിൽക്കേ.
ഞാൻ പോകട്ടെ. എന്നാ സ്നേഹം കേട്ടോ.
ചക്കക്കകത്ത് കമന്ന് കിടക്കുന്നു.
ചക്കക്കകത്ത് കിടക്കണോ ഞാൻ?
അവനവന്റെ വീട്ടിൽ ഇതൊന്നും വേണ്ട. എവിടെയും കണ്ടു കഴിയുമ്പോ.
വേണ്ട ചക്കയൊന്നും നമ്മൾ ചേച്ചിക്ക് തീറ്റ കഴിഞ്ഞോ?
ഞാൻ പോവാ.
തങ്കമണിയൊക്കെ ഒരു ചക്ക വെക്കാൻ തന്നാൽ തിന്ന് തീർത്ത് വേണം.
വേവിക്കാൻ കിട്ടിയില്ലല്ലേ? ഇങ്ങനെ ഞങ്ങളിഞ്ഞി ചക്ക വെട്ടം നിർത്തിയേക്കുവാണോ? രണ്ടുപേരും കൂടെ, ഭാര്യയും ഭർത്താവും കൂടെ വരും ചക്കയൊക്കെ ആയിട്ട്.
പോവാണോ? ചക്ക വേണ്ടേ?
അടുത്ത ചക്കയായിട്ട് വന്നേ കൊച്ചുമോളെ. കൊച്ചുമോളെ ചക്കവട്ടൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട അതുകൊണ്ടാ തങ്കമണി ചേച്ചി വീണ്ടും വീണ്ടും ചക്കയായിട്ട് വരുന്നത്.
ഈ പ്ലാവലയാണോ?
ചുമ്മാ ഒരു കറി വെക്കാം. എടുത്തോണ്ട് വാ, പാത്രം എടുത്തോണ്ട് വാ.
നിങ്ങൾക്ക് വേണമെന്നൊന്നും ഞങ്ങൾ നടത്തി എടുത്തോളാം.
അല്ലെന്നേ, എന്റെ കൈ അരക്കായി മണ്ണെണ്ണ.
ഞങ്ങള് ഡീസൽ വെച്ചാ.
നിങ്ങൾ മണ്ണെണ്ണ തേക്കത്തില്ലേ ചക്കയില്? ഇല്ലേ? ഡീസലാണോ? ആണോ? അവിടുന്ന് ഇവിടുന്നല്ലോ ഉള്ള ചക്കയെല്ലാം കൊണ്ട് ഞങ്ങളെ കൂടെ വെട്ടിക്കാനാണോ?
അല്ല, ഇത് നല്ല ഭയങ്കര ചക്ക. ഇത് കാളയാ ഭയങ്കര രസമാണ്.
ആണോ? അതിന് ചോള കാണാൻ നല്ലതല്ലേ?
ശശിയണ്ണ ഒന്ന് വെട്ടിക്ക്.
നിങ്ങൾ പറ്റില്ല എനിക്കിത്.
അന്ന് ചക്ക തിന്നുവാണ്. എങ്ങനെയുണ്ട് ചക്ക? നല്ലതാണോ? നല്ല ചക്കയാണോ? ആണോ?
അത് മൂത്താണെങ്കിൽ ഭയങ്കര, മൂത്താണെങ്കിൽ ഭയങ്കര കളറായിരിക്കും.
ഏ, ചക്ക തിന്ന് കാണിക്കും. മകൾ അവിടെ നിന്ന് പറയും എനിക്ക് ചക്ക കഴിച്ചു തരാൻ പറഞ്ഞോണ്ട്.
അതെ.
മാറി വെച്ചു.
ഏ, കൊച്ചുമോളാണ് ചക്ക വെട്ടുന്നത്. എല്ലാവരും ഓടിക്കോണേ.
ശശിയണ്ണ പറഞ്ഞ കറക്റ്റാ.
കളറുള്ള പക്ഷെ മൂത്താണോന്നുണ്ടോ?
മൂത്ത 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 നല്ല.
മൂത്താണ് ഭയങ്കര കളറുമാണ്. ഏയ് കളറ്.
ആ ഇല്ല, മറ്റേതിന്റെ അത്രയും കളറില്ല അല്ലേ?
ഇതിനാ കളറ്.
മൂത്തില്ല.
പുളിയുണ്ടോ നോക്കി.
മൂത്തില്ല. മൂത്താണ് ഭയങ്കര ചെമ്പരത്തി പോലെ ചോക്ക.
ആ, ഇത് പുളിച്ചേട്ടോ. വെള്ളച്ചവയാ. പക്ഷെ ചക്ക നല്ലതാ.
ഈ ഒരു ചാക്കൂടെ അല്ല, ഇത് മുഴുവൻ ഇല്ല.
ആ, മൊത്തം ഇനി പിറക്കേണ്ടി വരും കേട്ടോ. ഏതായാലും കുളമായിരുന്നു.
ഇത് പോവാ. ഇത് ക്ലീൻ വെട്ടി കറി വെച്ച് തിരിച്ച്
ഇത് കൊള്ളത്തില്ല.
അതാ.
ആ, ഇത് തിന്നോട്ടോ. അത് തിന്നു
ഏത്?
ആ തുണ്ടത്തില്.
ഇത് നല്ലതല്ലേ?
ഇത് അടക്കിയ
ചേച്ചിയുടെ തന്നെ വീട്ടിലെ ബഡ്ഡല്ലേ?
മഡല ചെറുതില്ലേ, ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അണ്ട് ചീഞ്ഞു നിലത്ത് മുട്ടി വന്നു.
എന്റേത് മൂന്നെണ്ണം ഉണ്ട്, ഒരെണ്ണം ചീഞ്ഞു പോയി. ഈ ചൗത്തി കളഞ്ഞു, രണ്ടെണ്ണം കിടപ്പുണ്ട്.
നിലത്ത് മുട്ടിയതായതുകൊണ്ട് ചക്ക ഈ കുഞ്ഞു പ്ലാവില്ലേ?
ചേച്ചി മേടിച്ച കൂടെ ഞാൻ മേടിച്ചായിരുന്നല്ലോ.
ഈ മുറിക്കണ്ടല്ലോ. ദേ, അതിൽ നിന്ന് ആരും എടുത്ത് തിന്നരുത് കേട്ടോ. ഇതിൽ നിന്ന് എടുത്ത് തിന്നാം. അവർക്ക് വേസ്റ്റാണല്ലോ.
ഇതാ കൊച്ചുമോളെ, ഇനി ആരെങ്കിലും ചക്ക വെട്ടാൻ വിളിച്ചാൽ പോവോ?
ആ, പോവും. കാശ് തരണം.
കാശ് തരണോ? ആണോ?
50 രൂപ.
എത്ര റേറ്റ്? എത്രയാ ചക്ക വെട്ടി കൊടുക്കുന്നതിനോ?
അത് ചക്കയുടെ വലിപ്പം അനുസരിച്ച്.
അത് രണ്ടാമത്തെ ചക്കയ്ക്ക് വെള്ളച്ചവയുണ്ടല്ലേ?
ആ, അതാ ഞാൻ പറഞ്ഞില്ലേ, അതൊരു സുഖമില്ല തിന്നാൻ. ഇത് പിടിക്ക്. പഴുത്ത അറിയത്തില്ല എങ്ങനെയുണ്ടെന്ന്.
ഉണ്ടോ? പച്ചച്ചോളയാണല്ലോ വേവിച്ച് തിന്നാനോ ഇഷ്ടം?
എനിക്ക് പച്ച തിന്നുന്ന ഇഷ്ടം.
പച്ച തിന്നണം.
എനിക്ക് വേവിക്കുന്ന ഇഷ്ടമില്ല.
വേവിക്കുന്ന ഇഷ്ടമാ.
ഇത് പഴുത്ത എങ്ങനെയുണ്ട് ചേച്ചി?
ഞങ്ങൾ പോവുകയാണല്ലോ, നിർത്തണ്ടേ?
ഇതെവിടുന്നാ?
കുഞ്ഞു കൊടലൊക്കെ എടുത്ത് വെക്കാം. ചക്ക വെട്ടൊക്കെ കഴിഞ്ഞില്ലേ? ഇനി നമുക്ക് വേവിച്ചില്ല അല്ലേ? വേവിച്ച് ചക്ക എരിശ്ശേരി വെക്കാം അല്ലേ?
എരിശ്ശേരി.
ഇന്നത്തെ ചക്കവട്ടോട് ഇന്നത്തെ വീഡിയോയുടെ പര്യവസാനിക്കുന്നു. വലിയ ഗതയൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നല്ലേ കൊച്ചു ഉടലും പിടിച്ചോണ്ടിരിക്കുന്നത് അല്ലേ? ഇത് നോക്കിയേ, നോക്കിയേ.
അതന്നെ അതിന്റെ കൂടെ ഇടുന്ന ഇത്.
ആ വരുന്നവരെടുത്ത് തിന്നുന്ന.
അത്
ഇത് കൊള്ളത്തില്ല.
ടാറ്റ കൊടുത്തേ. അതിന്റെ
ദേ, അടുത്ത വർഷം ഇനി നമുക്ക് ചക്ക വെട്ടാം കേട്ടോ എല്ലാരോടും.
ചക്കയുടെ കൂടെ എന്നാ കൂട്ടാണല്ലോ? കോഴിയോ ബീഫോ?
ഇല്ലില്ല, കോഴിയും ബീഫും ഒന്നുമല്ല.
ആ, മുളകരച്ച.
നല്ല അമ്പഴങ്ങ വെച്ച് ചമ്മന്തി.
ആണോ?
അമ്പഴങ്ങ അമ്പഴങ്ങ കിട്ടിയില്ല കൊച്ചെ.
ഇല്ലേ?
ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പുറത്ത് ഇരിപ്പുണ്ട് കേട്ടോ. എടുത്ത് ചമ്മന്തി അരച്ചോണം. ആ, എനിക്ക് മൂന്നെണ്ണം വെച്ചാ.
പുല്ലുവല.
ഈ തള്ളയോട് പറഞ്ഞാ.
അതാ.
രമയുടെ.